ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
ഷൊർണൂർ നെടുങ്ങോട്ടൂർ പഴയ ജം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സമീപം രണ്ടാഴ്ചയായി ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നു. വാട്ടർ അതോറിറ്റി എഞ്ചിനീയറെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നു പരാതി. പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത് അധികൃതരെ അറിയിച്ചിട്ടും നടപടി ഉണ്ടാകാത്തതിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്.
പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത് അധികൃതരെ അറിയിച്ചിട്ടും നടപടിയുണ്ടാകാത്തതിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. ഒന്നരാടം വെള്ളം വിടുന്നതുകൊണ്ട് പൈപ്പിൽ എപ്പോഴും വെള്ളം ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നും അതിനാൽ അറ്റകുറ്റപ്പണി നടത്താൻ ബുദ്ധിമുട്ടാണെന്നുമുള്ള മറുപടിയാണ് വാട്ടർ അതോറിറ്റി അധികൃതർ നൽകുന്നതെന്ന് പറയുന്നു. ചൂട് കൂടിയതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഉയർന്ന പ്രദേശങ്ങളിൽ ഇപ്പോൾ വെള്ളം എത്താൻ പറ്റാത്ത സ്ഥിതി വന്നിരിക്കുകയാണെന്ന് പൊതുപ്രവർത്തകനായ മുരളി പറയുന്നു.
ഇതിന് നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ വാട്ടർ അതോറിറ്റിയിലെ എഇനെ പോയി നേരിട്ട് കണ്ട് പല പ്രാവശ്യം ഈ വെള്ളം ലീക്കായി പോയതിനെ സംബന്ധിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം യാതൊരു നടപടി എടുക്കാനുള്ള ഒരു തീരുമാനം അയാൾ എടുക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു ലെറ്റർ എഴുതി തരാൻ പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റിട്ടേൺ ലെറ്റർ അദ്ദേഹത്തിന് ഒരു പരാതിയായിട്ട് എഴുതി കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ യാതൊരുവിധ നടപടിയും ചെയ്യാതെ ഈ വെള്ളം ഇതേപോലെ ലീക്കായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു മെയിൻ പൈപ്പാണ്. ഈ മെയിൻ പൈപ്പ് ഇവിടെ പല ഉയർന്ന പ്രദേശങ്ങളിലേക്കും വെള്ളം എത്താത്ത സ്ഥിതി വന്നുകൊണ്ടിരിക്കുകയാണ്.
ജല അതോറിറ്റി അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.